രണ്ടു മാസക്കാലം നീണ്ടുനിന്ന അറുപത്തിയൊന്നാമത് Thrissur പൂരം പ്രദർശനം സമാപിച്ചു. മന്ത്രി കെ രാധാകൃഷ്ണൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. P Balachandran M L A അധ്യക്ഷത വഹിച്ചു. മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ മുഖ്യാതിഥിയായി. Corporation deputy mayor M L Rosy, ജില്ലാ പഞ്ചായത്ത് president V S Prince, Cochin Devaswom board president doctor M K Sudarshan, corporation പ്രതിപക്ഷ നേതാവ് രാജൻ J Pallan, division councillor Poornima Suresh, Paramekkavu Devaswom president doctor N Balagopal, secretary G Rajesh, Thiruvambady Devaswom president Padmashri doctor T A Sundar Menon, secretary K Girish Kumar, പ്രദർശന കമ്മിറ്റി പ്രസിഡന്റ് എ രാമകൃഷ്ണൻ, പ്രദർശന കമ്മിറ്റി സെക്രട്ടറി പി എ വിപിനൻ എന്നിവർ പങ്കെടുത്തു. പ്രദർശനത്തിന് സഹായവും സഹകരണവും പിന്തുണയും നൽകിയ സ്ഥാപനങ്ങൾക്ക് ചടങ്ങിൽ ട്രോഫികൾ നൽകി അനുമോദിച്ചു.
നമ്മുടെ പൂരം എക്സിബിഷനും പൂരവും എല്ലാം തന്നെ നമ്മുടെ നാടിന്റെ ഒരുമയുടെയും ഐക്യത്തിന്റെയും ഒക്കെ തന്നെ പ്രതീകങ്ങളാണ്. അത് കൂടുതൽ ശക്തിപ്പെടുത്താനും കൂടുതൽ മെച്ചപ്പെടുത്താനും നമ്മൾ കൂട്ടായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഓരോ കൊല്ലത്തെയും പൂരവും പൂരപ്രദർശനവും എല്ലാം തന്നെ അതിന്റെ കുറവുകൾ നികത്തി മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് വരും വർഷങ്ങളിൽ കഴിയേണ്ടത്.